ഹായ് ഫ്രണ്ട്സ്, എന്നത്തെ പോലെ ഇന്നും ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു പച്ചക്കറി ഉണ്ടാക്കണ എങ്ങനെയെന്ന് നോക്കാം. ഞാൻ ബെതിഞ്ചാനും കൂസ ഇങ്ങനെ കാപ്സിക്കം ബെൽ പേപ്പർ ഇങ്ങനെ എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു പച്ചക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കണേന്ന്. ആദ്യം നമുക്ക് പച്ചക്കറി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ എഗ് പ്ലാൻ എടുത്തിട്ടുണ്ട്. എഗ് പ്ലാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതെല്ലാം ഫ്രൈ ആക്കി എടുക്കേണ്ടിയുള്ളതാണ്. ഞാൻ ഇതുപോലെ റൗണ്ട് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഇതാ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം എടുക്കണം അപ്പോൾ നമുക്ക് ഫ്രൈ ആക്കാൻ കുറച്ച് എണ്ണ വെച്ചിട്ട് നോക്കാം നമുക്ക് ഫ്രൈ ആക്കണം എങ്ങനെയാണ്. ഞാൻ ഒരു ചട്ടിയിലോട്ട് എണ്ണ വെച്ച് ചൂടായി കിടക്കുന്ന അതിലോട്ട് നമുക്ക് എഗ് പ്ലാൻ ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ബിസ്മില്ല. ഇതൊന്നും പുരട്ടണ്ട, നമുക്ക് പച്ചക്കറിയിലോട്ട് പിന്നീട് ഇടാം മസാല ഉണ്ടാക്കുമ്പോഴത്തേക്ക്. ഇത് വെറുതെ നമുക്കിതൊന്ന് പച്ചക്കറി ഫ്രൈ ആക്കി എടുത്തുകൊണ്ട് വരാം. ഇതാ നമ്മളെ ബെതിഞ്ചാൻ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഒരു അരിപ്പയിലോട്ട് കോരി മാറ്റി കൊടുക്കാം. ദാ നമ്മളെ എല്ലാ പച്ചക്കറിയും നമുക്ക് ഫ്രൈ ആക്കി കോരാം. നമ്മൾ ഫ്രൈ ആക്കി കോരി പച്ചക്കറി എല്ലാം ഫ്രൈ ആക്കി കോരി അതിലേക്ക് ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. വാ, ഞാൻ ഇതുപോലെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. കണ്ട, ഇതുപോലെ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്, മസ പച്ചക്കറിയുടെ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സവാള ഞാൻ ഇതിലോട്ട് ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. മീഡിയം സവാളയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒരു പച്ചമുളകും ഞാൻ ചെറുതായിട്ടൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു കൊടുത്ത് അത് ഞാൻ ചേർക്കുന്നുണ്ട്. പച്ചക്കറിക്കാണല്ലോ. ഇതാ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇതാ രണ്ട് ടീസ്പൂൺ ഗാർലിക്ക് ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയാണ്. ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് തീ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇനി മസാല ചേർക്കുമ്പോൾ കരിഞ്ഞു പോകും. പിന്നെ ഞാൻ ചേർക്കുന്നത് ജീരകമാണ്. അര ടീസ്പൂൺ ജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നു, കണ്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു മാജി ക്യൂബ് പൊട്ടിക്കുമ്പോൾ രണ്ട് പീസുണ്ട്. ആ മാജി ക്യൂബ് ഞാൻ അതിലോട്ട് ചേർക്കാൻ പോവുകയാണ്. മാജി ക്യൂബ് ഞാനിത് ഇതാ മാജി ക്യൂബ് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി വലിയ ജീരകം കൂടെ ഞാൻ കാൽ ടീസ്പൂൺ ചേർക്കാൻ പോകുന്നുണ്ട്. ഇതാ ഇത് വലിയ ജീരകം. പിന്നെ ഞാൻ ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കണ്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് പ്രധാനപ്പെട്ട സാധനം ചേർത്തില്ല. അര കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. അടുത്തത് കണ്ടല്ലോ, വെജിറ്റബിൾ മസാലയാണ്. വെജിറ്റബിൾ മസാല ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട സാധനം. ഒരു ടീസ്പൂൺ മസാല ഞാനത് പൊട്ടിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ നോക്കിക്കേ, ഒരു ടീസ്പൂൺ മസാല ഞാൻ ചേർത്ത് കൊടുത്തു.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടുത്തത് മൂന്ന് തക്കാളി ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. മൂന്ന് തക്കാളിയാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല, ഇങ്ങനെ ജ്യൂസാക്കി ഇതുപോലെ അരിയുന്ന പരുവത്തിന് ഇങ്ങനെ ഒരു ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. കണ്ടല്ലോ, ഇതൊന്നായിക്കോട്ടെ. ഇച്ചിരി ആവി ഓ ആ പച്ചക്കറി വെജിറ്റബിളിൻ്റെ മസാല ഇട്ടപ്പോൾ എന്താ മക്കളെ ഒരു ടേസ്റ്റ് തന്നെ കേട്ടാ, ഒരു വല്ലാത്തൊരു മണം വരുന്നുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. ഇനി ഞാൻ കുറച്ച് കടല പുഴുങ്ങിയെടുത്തതാണ്. കണ്ടല്ലോ, ഒരു ടിന്ന് കടല അങ്ങ് മേടിക്കാൻ കിട്ടും, അത് മേടിച്ചാലും മതി. അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചെറിയ തീയിൽ മൂടി വെക്കാനായിട്ട് ഒന്ന് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ കൂടെ കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി, ഇപ്പോൾ ഒഴിക്കണ്ട. കണ്ടല്ലോ, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത് എല്ലാം വെന്തതാണല്ലോ, പച്ചക്കറിയൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുത്താണ്. അപ്പോൾ ഇതൊരു നല്ലതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് കുറച്ച് നല്ലപോലെ ഒന്നും തിളച്ച് വന്നതിന് ശേഷം നമുക്ക് പച്ചക്കറി അതിലോട്ട് ഫ്രൈ ആക്കിയ പച്ചക്കറി അതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മാജി ക്യൂബ് ഇട്ടുണ്ട്, ഉപ്പ് നോക്കിയാൽ ചേർത്ത് കൊടുക്കാവൂ. ഞാൻ മാജി ക്യൂബ് ഇട്ടതാണ്, ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാജി ക്യൂബ് ഇട്ടുകൊണ്ട് നിങ്ങൾ ഉപ്പ് നോക്കിയിട്ടേ ഇട്ട് കൊടുക്കാവൂ. ചിലപ്പോൾ ഉപ്പ് കൂടാനുള്ള സാധ്യത കൂടരുത്, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ പച്ചക്കറി ഒന്ന് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് മറ്റേ ഫ്രൈ ആക്കിയ വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. മസാല തറ തയ്യാറായി. നമ്മൾ ഇനി ഉണ്ടാക്കി വെച്ചേക്കുന്ന പച്ചക്കറി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ മസാല, ഇതിലോട്ട് ഈ പച്ചക്കറി നമ്മൾ ഫ്രൈ ആക്കി വെച്ചേരിക്കുന്ന വെജിറ്റബിൾ അതിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഓവറങ്ങ് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഓവർ ഇളക്കി കൊടുത്താൽ ഇത് ബെതിഞ്ചാം കുറച്ചൊക്കെ പൊടിഞ്ഞു പോവും ഫ്രൈ ആക്കിയതുകൊണ്ടേ. അതുകൊണ്ട് ഒരു പരുവത്തിന് നിങ്ങൾ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇനി ഒരു രണ്ട് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. കുറച്ച് മല്ലിയിലയും കൂടെ ഇതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ പച്ചക്കറി എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഓവർ അങ്ങ് ഇളക്കരുത്. ഓവർ ഇളക്കിയ പച്ചക്കറി കൂസ കുഴപ്പമില്ല, ബെതിഞ്ചാൻ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഓവർ ഇളക്കരുത്. നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട്, കണ്ടോ, രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം ഇതിൻ്റെ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് മല്ലിയില ഇട്ട് തീ ഓഫാക്കാം. പച്ചക്കറി തുറന്നു നോക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട് പച്ചക്കറി. ഇനി ഒരു ടീസ്പൂൺ നാരങ്ങ ജ്യൂസും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു കണ്ടല്ലോ, നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതിലോട്ട് കുറച്ച് മല്ലിയില, കണ്ടോ, സോ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതാ ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കിയാൽ മതി. തീ ഓഫാക്കാം. മല്ലിയില ഇട്ടിട്ട് നിങ്ങൾ തീ ഒന്ന് ഓഫാക്കി കൊടുത്താൽ മതി. നല്ല അടിപൊളി ഒരു സൂപ്പർ പച്ചക്കറിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. കണ്ടോ, അത്രയും സൂപ്പറായിട്ടുള്ളൊരു പച്ചക്കറിയാണ്.
ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നമ്മളുണ്ടാക്കിയ പച്ചക്കറി കണ്ടല്ലോ, ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിക്കാണെങ്കിൽ ഞാൻ ഇതിൽ തന്നെ വെക്കുകയാണ്. ഇന്ന് ഇപ്പം ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടാണ് എല്ലാവരും കോരിയെടുത്ത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.